കോഴിക്കോട് ബിജെപിയിൽ ഉൾപ്പോര് രൂക്ഷമാകുന്നു. പാർട്ടിയിൽ സജീവമായിരുന്ന പലർക്കും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പുനഃസംഘടനയിൽ അർഹമായ സ്ഥാനം ലഭിക്കാത്തതിനെ ചൊല്ലിയാണ് പാർട്ടിയിൽ തർക്കം ഉടലെടുത്തത്. അതിനിടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ആദ്യമായി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ജില്ലയിലെത്തും. ജില്ലയിലെത്തുന്ന സംസ്ഥാന അധ്യക്ഷനെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അസംതൃപ്തരായ നേതാക്കൾ. വിവരങ്ങളുമായി റിയാസ് കെമാർ ചേരുന്നു. Kerala Vision News big breaking ആണ് റിയാസ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ജില്ലയിൽ എത്തുന്നൊരു സാഹചര്യത്തിൽ പരാതി പരിഹരിക്കാനേ നേരം കാണൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ? ആരാണ് ഇപ്പോൾ ജില്ലയിൽ വിഭാഗീയത തീർക്കുന്ന അല്ലെങ്കിൽ വിഭാഗീയത ഇപ്പോൾ രൂക്ഷമാക്കിയിരിക്കുന്ന ആ ഒരു വിഭാഗം?
രാജീവ് ചന്ദ്രശേഖറിന്റെ ആ ഒരു ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ കാളിദാസ്, അദ്ദേഹത്തിന്റെ അതേ ഭാഷയിൽ തന്നെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ട് മടക്കി കുത്തേണ്ടുന്ന ഒരു അവസ്ഥയാണ് രാജീവ് ചന്ദ്രശേഖറിന് കോഴിക്കോട് പോലൊരു പാർട്ടിക്ക് ശക്തമായ സംവിധാനമുള്ള ഒരു ജില്ലയിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം കോഴിക്കോട് BJPക്കകത്തെ ഉൾപ്പോര് അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നേരത്തെ അത് സജീവമായിരുന്നെങ്കിൽ കൂടിയും ഇത്തരം ഉൾപ്പോരുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനെ BJP കേന്ദ്ര നേതൃത്വം പുറത്തുനിന്ന് പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെ നിയമിച്ചതിലൂടെ ഒരു വലിയൊരു സന്ദേശം, അതായത് ഈ ഗ്രൂപ്പ് തർക്കം ഉണ്ടാക്കുന്ന ആളുകൾക്ക് വലിയൊരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരത്തിൽ അദ്ദേഹത്തെ നിയമിച്ചത്. എന്നാൽ അദ്ദേഹം പുതിയ സംസ്ഥാന അധ്യക്ഷനായി ആദ്യമായി കോഴിക്കോട് ജില്ലയിൽ എത്തുമ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് വലിയ പരാതി പ്രവാഹം തന്നെയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം BJPയുടെ പുതിയ സംവിധാനം അനുസരിച്ച് കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ 3 ജില്ലാ കമ്മിറ്റികളാണ് BJPക്കുള്ളത്. അതായത് കോഴിക്കോട് സിറ്റി, കോഴിക്കോട് നോർത്ത്, ഒപ്പം തന്നെ കോഴിക്കോട് റൂറൽ ജില്ലാ കമ്മിറ്റികളാണ്. അതിന് കീഴിലുള്ള 5 മണ്ഡലങ്ങളിൽ നിന്നുള്ള ഒരു പുതിയ നിയമനവുമായി ബന്ധപ്പെട്ടാണ് വലിയ പരാതി ഉയർന്നിരിക്കുന്നത്. അതിന്റെ സഹഭാരവാഹികളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. അതിലുൾപ്പെടെ ഈ 5 മണ്ഡലം ഭാരവാഹികളായിരുന്ന പലർക്കും സ്ഥാനം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ സജീവമായി പ്രവർത്തിച്ചവരാണ്. അതേസമയം തന്നെ 6 വർഷമായി പ്രവർത്തന രംഗത്തില്ലാത്ത ആളുകൾക്ക് പോലും ഇത്തവണ സ്ഥാനം നൽകിയിട്ടുണ്ട് എന്നൊരു ആക്ഷേപം ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വലിയ അസ്വാരസ്യം അത് BJPക്കകത്ത് വലിയൊരു രൂക്ഷമായ രീതിയിലുള്ള ഉൾപോരിന് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ, രാജീവ് ചന്ദ്രശേഖരനെ ഇന്ന് കാണും. അദ്ദേഹം ഇന്നലെ കണ്ണൂരിലായിരുന്നു. അവിടെ നിന്ന് നേരെ വയനാട്ടിലേക്ക് ഇന്ന് രാവിലെ വയനാട്ടിൽ BJPയുടെ വികസിത കേരളം പരിപാടി നടക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഖബറടക്ക ചടങ്ങുകൾ നടക്കുന്നതിനാൽ തന്നെ അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വയനാട് ജില്ലയിലെ വികസിത കേരളം പരിപാടി ഇന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. അതിനു പകരം അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ചുരമിറങ്ങി കോഴിക്കോടേക്ക് എത്തും. കോഴിക്കോടേക്ക് എത്തുന്ന രാജീവ് ചന്ദ്രശേഖർ ഉച്ചയ്ക്ക് ശേഷം നടക്കാവിലെ ഒരു വീട്ടിൽ വെച്ച് ഈ മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ, ഖബറടക്ക ചടങ്ങുകളെല്ലാം തന്നെ അവിടെ ഇരുന്ന് അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം കാണും. അത് കഴിഞ്ഞ് വൈകിട്ട് പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള BJPയുടെ പരിപാടിയിൽ വൈകിട്ട് 6 മണിക്ക് ശേഷം രാജീവ് ചന്ദ്രശേഖർ സംബന്ധിക്കുന്നുമുണ്ട്. സ്വാഭാവികമായും അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച ചർച്ചകൾ, പരാതികളെല്ലാം തന്നെ അദ്ദേഹം കേൾക്കുക. രാത്രിയിൽ ആയിരിക്കും അദ്ദേഹം കേൾക്കുക എന്നാണ് അറിയുന്നത്. കൃത്യമായൊരു പരിഹാരം ഇതിനകത്തുണ്ടാകുമോ, അതല്ല പതിവ് പോലെ കോഴിക്കോട് ജില്ലയിലെ BJPയിൽ തുടരുന്ന ഗ്രൂപ്പ് പോര് അത് കൂടുതൽ അതിന് മൂർച്ച കൂട്ടുന്ന ഒരു സാഹചര്യമായിരിക്കുമോ ഉണ്ടാവുക, പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നതുകൊണ്ട് BJPയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം കൃത്യമായി സജീവമായി ഇടപെട്ടിരുന്ന ആളുകൾക്ക് ഇപ്പോൾ സ്ഥാനമില്ലാത്ത ഒരു BJPയുടെ സജീവ സാന്നിധ്യങ്ങൾക്ക് പലർക്കും ഇപ്പോൾ സ്ഥാനമില്ലാത്ത, കാര്യമായ സ്ഥാനമില്ലാത്ത ഒരു സാഹചര്യമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പരാതിയുമായി അവർ സംസ്ഥാന അധ്യക്ഷനെ കാണാനൊരുങ്ങുന്നത്. ഇന്ന് രാത്രിയിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കും. അതിനുശേഷം അദ്ദേഹം അത് BJP കേന്ദ്ര നേതൃത്വത്തെ കൂടി ധരിപ്പിച്ചതിന് ശേഷം അവരെ എങ്ങനെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാം, ഏത് സ്ഥാനത്തേക്ക് അവരെ പരിഗണിക്കാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിച്ചേക്കുമെന്നുള്ള സൂചനകളാണ് നമുക്ക് BJP വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും BJPക്കകത്തുള്ള ഉൾപ്പോര് രൂക്ഷമായിരിക്കുന്നു. കാളിദാസ്.
ശരി റിയാസ്. Kerala Vision News big breaking. Kozhikode BJപിയിൽ ഉൾപ്പോര് രൂക്ഷം. പുനഃസംഘടനയിൽ അർഹമായ സ്ഥാനം ലഭിക്കാത്തതിനെ ചൊല്ലി പാർട്ടിയിൽ തർക്കമുടലെടുത്തിരിക്കുകയാണ്. അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ജില്ലയിൽ എത്തുന്ന സാഹചര്യത്തിൽ അധ്യക്ഷനെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കാൻ ഒരു കൂട്ടം അസംതൃപ്തരായ BJP നേതാക്കൾ ഒരുങ്ങുകയാണെന്ന സൂചനകൾ കൂടി ലഭിക്കുന്നു. റിയാസ് KMR ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.